ഹലോ കൂട്ടുകാരെ, ഹാപ്പി ഇൻഡിപെൻഡൻസ് ഡേ കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് ഇച്ചിരി ആവോലി മീൻ കിട്ടി കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു റെസിപ്പി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ ഓർത്തു. അപ്പോൾ ഇതാ ഒരു 1 kg ആവോലി മീൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് നല്ല അവർ കുറച്ച് നല്ല വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് തരും. എന്നാലും നമ്മളതിൻ്റെ പുറകെയുള്ള ചെതമ്പലൊക്കെ ഒന്ന് കത്തി വെച്ച് നല്ലതുപോലെ ഒന്ന് കളയണം. പിന്നെ അതിനുള്ളിലുള്ള വേസ്റ്റെല്ലാം കളഞ്ഞ് നല്ല ഉപ്പൊക്കെ ഇട്ട് തിരുമ്മി നല്ല വൃത്തിയാക്കി കഴുകി സുന്ദര കുട്ടപ്പനായിട്ട് കട്ട് ചെയ്തിട്ട് അതങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ ഈ റെസിപ്പി ഒന്ന് നോക്കണം. എൻ്റെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എൻ്റെ ചാനൽ ചെറിയൊരു ചാനലാണ്, എന്നാലും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് തുടങ്ങിയതാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ റെസിപ്പിയൊക്കെ ഇടാന്ന് ഓർത്തിട്ട് അപ്പോൾ ഇതാ നമ്മളെ മീനൊക്കെ ഇതാ നല്ല കട്ട് ചെയ്ത് ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ചേർക്കാനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് കേട്ടോ. ഇതാ ഇവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടെ എല്ലാം കഴുകി വൃത്തിയാക്കി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓരോ നാട്ടിലും ഓരോ രീതിയിലാണല്ലോ മീൻ കറിയൊക്കെ വെക്കാറുള്ളത്. ചിലർ വാളംപുളി ചേർക്കും, നമ്മളിവിടെ കുടംപുളിയാണ് കേട്ടോ എപ്പോഴും മീനിന് ചേർക്കാറുള്ളത്. അപ്പോൾ ഒരു 3 പീസ് കുടംപുളി നല്ല ഒരു ബൗളിനകത്ത് ഉപ്പ് ഇട്ടിട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു 5-10 മിനിറ്റ് നമ്മളതങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിലുള്ള പുളിയെല്ലാം പെട്ടെന്ന് ആ വെള്ളത്തിലേക്ക് പിടിക്കും. അപ്പോൾ മീനിനും പെട്ടെന്ന് പുളിയായി ഉപ്പെല്ലാം പിടിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇച്ചിരി നേരത്തെ അത് ഉപ്പെല്ലാം ഇട്ട് വെള്ളത്തിൽ ഇട്ട് വെക്കും. അതിന് ശേഷം നമ്മൾ മീൻ കറി വെക്കാൻ വേണ്ടിയിട്ട് ആ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ച് അത് ചൂടാകാൻ വേണ്ടി നിൽക്കുന്നു. ചൂടായതിന് ശേഷം നമ്മളത് അതിലേക്ക് ഇച്ചിരി ഉലുവപ്പൊടി, മെയിനായിട്ട് ഉലുവയും കടുകും കൂടെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇതാ പൊട്ടി വരാനായിട്ടുണ്ട് കേട്ടോ. ഇതാ പൊട്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ നമ്മൾ മീൻകറിക്ക് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഉലുവയാണല്ലോ. ഉലുവപ്പൊടിയും പിന്നെ ഇച്ചിരി കടുക് വറുക്കുമ്പോൾ ഇച്ചിരി അധികം കൂടുതൽ ഉലുവയും കൂടെ ചേർക്കും. അപ്പോൾ അതാ ഉലുവയും ഇത് അത് ഇച്ചിരി പൊട്ടി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റി ഇളക്കി കൊടുക്കണം കേട്ടോ. അത് നല്ലതുപോലെ ഇളക്കി ഒരു ഇച്ചിരി ഒന്ന് വാടി കഴിയുമ്പോഴത്തേനും നമുക്കതിന് ചേർക്കാനുള്ള. അപ്പോൾ ചേട്ടായും കൂടെ ഉണ്ട് കേട്ടോ എൻ്റെ കൂടെ ഒരു ഹെൽപ്പിന്. നമ്മൾ മൊബൈലിലാണല്ലോ ഇതൊക്കെ ഷൂട്ട് ചെയ്യണത്. അപ്പോൾ അത് ഒരാളിൻ്റെ ഹെൽപ്പ് എപ്പോഴും ഉണ്ടാറില്ല. എന്നാലും ചേട്ടായി ഉള്ളപ്പം ഞാൻ ചേട്ടായിനെ കൊണ്ട് ഹെൽപ്പിക്കും. അതിന് ശേഷം നമ്മളത് ആ കറിയെല്ലാം ഇച്ചിരി ഇതായി വന്നിട്ടുണ്ട്. അതിന് ശേഷം നമ്മളൊരു 3 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർക്കും കേട്ടോ. 1 kg ആണ് ഫിഷ്. അപ്പോൾ നമ്മൾ 3 ടേബിൾ സ്പൂണ് മുളക് പൊടിയും പിന്നെ ഓപ്ഷനിലാണ് കേട്ടോ. ചിലവർ മല്ലിപ്പൊടി ചേർക്കും. നമ്മൾ കറിക്ക് ഗ്രേവിക്ക് ഇച്ചിരി തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളതിന് ഇച്ചിരി മുളക് പൊടിയും കൂടെ ഒരു അര സ്പൂണ്, അര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് അത് നല്ലതുപോലെ ചൂടായി അതിന് ശേഷം നമ്മൾ ഈ പുളിവെള്ളം ഉണ്ടല്ലോ, കുടംപുളി ഉപ്പിട്ട് വെച്ചത് നമ്മളതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ പുളിയൊക്കെ ഇപ്പോൾ ആ വെള്ളത്തിൽ നല്ലതുപോലെ പുളിയൊക്കെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെക്കുക കേട്ടോ. തിള വരാനാകുമ്പോഴത്തേനും, തിളച്ച് മറിയരുത് നമ്മൾ മീനിടാൻ, ഇച്ചിരി തിള വരാൻ പാകത്തിനാകുമ്പോഴത്തേനും മീനൊക്കെ ഇട്ട് കൊടുക്കണം. നമ്മളത് മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതാ മീൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി കുരുമുളക് പൊടിയും മുളക് പൊടിയും മഞ്ഞപ്പൊടിയും പിന്നെ ഇച്ചിരി ഉപ്പും കൂടെ ചേർത്തിട്ട് നമ്മളതിനെ നല്ല തിരുമ്മി ഇച്ചിരി റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് വറുക്കാമെന്ന് ഓർത്തു. അപ്പോഴത്തേന് അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇച്ചിരി നേരം നമ്മളിങ്ങനെ റെസ്റ്റിന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നമ്മൾ ഇച്ചിരി കുരുമുളക് പൊടി അധികം ഇടും കേട്ടോ മീൻ വറുക്കുന്നതിൽ. അപ്പോഴത്തേന് നമ്മൾ വെള്ളം അതിങ്ങനെ കുറച്ച് പകുതി തിളയ്ക്കാനായപ്പോഴത്തേന് നമ്മളത് മീൻ കഷ്ണങ്ങളൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇട്ട് കൊടുത്ത് അതിനകത്ത് നമ്മൾ നല്ലതുപോലെ ഒന്ന് അടച്ച് വെക്കണം. മീൻ പീസെല്ലാം അതിലേക്ക് ഇട്ട് വെച്ചതിന് ശേഷം നമ്മളൊരു പ്ലേറ്റ് വെച്ച് നമ്മൾ മേലെ അതിൻ്റെ ആവി പോകാത്ത വിധം നമ്മളത് അടച്ചു വെക്കണം. അടച്ചു വെച്ച് പിന്നെ നമ്മൾ മൊത്തം തിള വരാൻ നിൽക്കരുത്. അതിൻ്റെ മുമ്പേ നമ്മൾ എന്ത് ചെയ്യും, അതിൻ്റെ മേലത്തെ പാത്രം നമ്മളെടുത്ത് മാറ്റും കേട്ടോ. തിളച്ച് മറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഇതെല്ലാം പോകും. അപ്പോൾ നമ്മൾ തിള വരാൻ ആകുമ്പോഴത്തേക്ക് നമ്മളതിൻ്റെ ഇതെടുത്ത് വെക്കണം, അതിൻ്റെ പാത്രം. ഇപ്പോൾ അതിന് ശേഷം നമ്മളത് മീൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട് ഫ്രൈ ചെയ്യാനുള്ളത്. അത് ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. മീൻ കറി ഇതാ ഇതുപോലെ വറ്റി വന്നിട്ടുണ്ട്. ചിലവർ വന്നിട്ട് തേങ്ങാപ്പാൽ ആഡ് ചെയ്യും കേട്ടോ, തേങ്ങാപ്പാൽ ലാസ്റ്റ്. അപ്പോൾ നമ്മളിത് തേങ്ങാപ്പാൽ ആഡ് ചെയ്യുന്നില്ല. പിന്നെന്താ നമ്മൾ ഇച്ചിരി ഇതും കൂടെ പരിപ്പ് കറിയും വെച്ചിട്ടുണ്ട്. പിന്നെ മീനിതാ നല്ല ഫ്രൈ ആയി നല്ല മൊരിഞ്ഞ അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളതിലൊരു പീസ് എടുത്ത് കഴിച്ച് നോക്കുകയാണ്, എങ്ങനെ ഉണ്ടെന്ന് ടേസ്റ്റ് ഉണ്ടോ നോക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിൽ നിന്ന് എന്തൊക്കെയാണ് കറികളൊക്കെ? ഇന്ന് ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ അല്ലേ, എല്ലാവരും അടിച്ചു പൊളിക്കൂ. അപ്പോൾ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.
അമ്മ.